മണിയൂർ പാലയാട് തുരുത്ത് നിവാസികളുടെ ചിരകാല സ്വപ്നം പൂവണിയുന്നു. തുരുത്ത് നിവാസികൾക്ക് നല്ലൊരു യാത്രാ സൗകര്യം ഒരുക്കിക്കൊണ്ട് സുന്ദരമായ പാലമാണ് യാഥാർത്ഥ്യമായിരിക്കുന്നത്.
വിദ്യാർത്ഥികളും രോഗികളും ഉൾപ്പെടെ യാത്രാ സൗകര്യമില്ലാതെ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിനിടയിലാണ് കുറ്റ്യാടി MLA KP. Kunhammedkutty മാസ്റ്ററുടെ നേതൃത്വത്തിൽ പാലം പണി ആരംഭിച്ച് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇതുവരെ ഇവരുടെ യാത്ര ഏറെ ദുഷ്കരമായിരുന്നു. മരപ്പാലത്തിലൂടെയാണ് മറുകരയിലെത്തിയിരുന്നത്. ഇതിന് അറുതി വരുത്തിക്കൊണ്ടാണ് 63 ലക്ഷം രൂപ ചിലവഴിച്ച് മനോഹരമായ പാലം പണിതീർത്തിരിക്കുന്നത്. മുമ്പ് പാലത്തിലൂടെ യാത്ര വഴി വിദ്യാർത്ഥികളും സ്ത്രീകളുമടക്കം നിരവധി പേർ പുഴയിൽ വീണ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഗുരുതര രോഗത്തെ തുടർന്ന് അക്കരെയെത്താൻ കഴിയാതെ ആളുകൾ മരിച്ചിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾക്ക് ഈ പാലം തന്ന പഞ്ചായത്തിനോടും മണിയൂർ പഞ്ചായത്തിനോടും പിന്നെ നമ്മളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറോടും പിന്നെ നമ്മളെ എന്നാ MLA പിന്നെ കുഞ്ഞഹമ്മദ് കുട്ടി മാഷുക്ക് വേണ്ടി ഓരോടും കൂടി ഞാളെ.
സംസ്ഥാന സർക്കാർ ഫിഷറീസ് വകുപ്പ് വഴി നടത്തിയ തീരദേശ പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 63 ലക്ഷം രൂപ ചിലവിട്ടാണ് പാലം നിർമ്മിച്ചത്. ഇരിങ്ങണ്ണൂർ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. പാലവും റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള സുരക്ഷാ ഭിത്തിയും ഇന്റർലോക്ക് പതിച്ചിട്ടുമുണ്ട്. ടൂറിസം മേഖലയിൽ ഉൾപ്പെടുത്താനും ശ്രമം ആരംഭിച്ചിട്ടുണ്ട്.